മൂർഖൻ കുഞ്ഞിനെ താലോലിക്കുന്ന കൈകൾ, കൂഞ്ഞൂട്ടൻ വിളിയുമായി മലയാളികളും. വീഡിയോ വൈറൽ. മൂർഖൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ പലർക്കും ഭയം തോന്നാം. ആരെയും കൊല്ലാൻ ശേഷിയുള്ള വിഷവുമായുള്ള അതിന്റെ നടപ്പ് തന്നെയാണ് അതിന് കാരണവും. എന്നാൽ ഒരു മൂർഖൻ കുഞ്ഞിനെ താലോലിക്കുന്ന കൈകളുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടപ്പോൾ അമ്പരന്നത് സമൂഹമാധ്യമ ഉപയോക്താക്കളാണ്. ഒരു കൈപ്പത്തിയേക്കാൾ അല്പം കൂടുതൽ വലുപ്പം മാത്രമുള്ള ഒരു കുഞ്ഞു മൂർഖനായിരുന്നു വീഡിയോയിലെ താരം. ജനിച്ച് അധിക ദിവസങ്ങൾ ആയിട്ടില്ലെന്ന് വ്യക്തം. വിഷമുള്ള ജീവിയാണെങ്കിലും കുഞ്ഞായതിനാൽ ഇണക്കത്തോടെയാണ് അതിന്റെ ചലനം. പതിനഞ്ച് ലക്ഷം പേരാണ് ഇതിനകം വീഡിയോ കണ്ടത്. ഏതാണ്ട് അമ്പതിനായിരത്തിന് മുകളിൽ പേർ വീഡിയോ ലൈക്ക് ചെയ്തു. വീഡിയോയിൽ ഒരു കൈ കുഞ്ഞു മൂർഖനെ എടുക്കുകയും തടവുകയും താലോലിക്കുകയും ചെയ്യുന്നു. ഓരോ സമയവും അത് തന്റെ ജന്മവാസനയാൽ പത്തി വിടർത്തി നാക്ക് നീട്ടി കയ്യിൽ നിന്ന് ഊർന്ന് താഴേക്ക് തന്നെ പോകുന്നു. ചെറുതാണെങ്കിലും പത്തി വിടർത്തി നിൽക്കുമ്പോൾ ഒത്ത ഒരു മൂർഖന്റെ ഗാംഭീര്യം അവന്റെ നിഷ്കളങ്കമായ മുഖത്ത് തെളിയുന്നു. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. വേൾഡ് ഓഫ് സ്നേക്സ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഇത് അപകടകരമാണ്, ഇത് പരീക്ഷിക്കരുത് എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. മലയാളികൾ അവനെ കുഞ്ഞൂട്ട എന്നാണ് വിളിക്കുന്നതെന്നായിരുന്നു ഒരാളുടെ കമന്റ്. ചിലർ കുഞ്ഞൂട്ടൻ എന്നും കുറിച്ചു. അപകടകരമായ നൂഡിൽസ് എന്നും ക്യൂട്ട് നൂഡിൽസ് എന്നും കുറിച്ചവരുണ്ടായിരുന്നു. ഞാനെന്റെ വികാരങ്ങളുമായി കളിക്കുന്നു എന്നായിരുന്നു ഒരു കാഴ്ചക്കാരന്റെ കമന്റ്. ഒരു കളിപ്പാട്ടം പോലെ ഇത് അപകടകരമായ കളിപ്പാട്ടമാണെന്ന് മറ്റു ചിലർ ഉപദേശിച്ചു. എന്തുകൊണ്ടാണിത് കടിക്കാത്തതെന്ന് ചോദിച്ചവരുമുണ്ട്. ഒരാൾ ആ കുഞ്ഞുമൂർഖന്റെ കണ്ണിലെ സൗന്ദര്യത്തെക്കുറിച്ചും കമന്റ് ചെയ്തു.